ഇപ്പോൾ വാട്സപ്പും സോഷ്യൽ മീഡിയയും ഒക്കെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഫോൺ ഗാലറിയിൽ ഒരേ ഫയലുകൾ തന്നെ പല തവണ ആവർത്തിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ അതൊരു ആശംസ പോസ്റ്റർ ആയിരിക്കും. വാട്സപ്പിൽ പല സുഹൃത്തുക്കളും അയച്ചിട്ട് ആ ആശംസ പോസ്റ്റർ തന്നെ 20 തവണയൊക്കെ നമ്മുടെ ഗാലറിയിൽ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ ഒരു ഫോട്ടോ ആയിരിക്കും, അത് 3-4 എണ്ണം ഉണ്ടാകും. ഫോട്ടോയുടെ കാര്യം വിട്ടേക്ക്, അതേ സ്ഥാനത്ത് വീഡിയോ ആണെങ്കിലോ ഒരേ വീഡിയോ തന്നെ പലതവണ ആവർത്തിച്ച് നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ നമ്മുടെ മെമ്മറിയുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു വീഡിയോ തന്നെ ഏകദേശം നമ്മുടെ മെമ്മറിയുടെ ഒരു വലിയ ഭാഗം തന്നെ കാർന്നു തിന്നുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോണിലെ എല്ലാ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും ആവർത്തിച്ച് വരുന്നത് എത്ര തവണയുണ്ട് അതിന്റെ ഒറിജിനൽ മാത്രം നിലനിർത്തി ബാക്കി കോപ്പികളൊക്കെ റിമൂവ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം, അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുക ഈ വെബ്സൈറ്റിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് click here to download app എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻസ് കിട്ടും. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പെർമിഷൻ ചോദിക്കും. അത് ആക്സെപ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സെറ്റിങ്സിനകത്താണ് പോകുക. അതായത് നിങ്ങളുടെ ഫയൽ ആക്സസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ചില ഫോണിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും, നിങ്ങളുടെ ഫോണിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. ഓക്കെ, ഇനി ഇതുപോലെ image, video, audio, documents, contacts, other ഫയലുകൾ ഇതൊക്കെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ കണ്ടെത്താവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇമേജാണ് സ്കാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം 5000-ത്തോളം ഫയലുകൾ വളരെ പെട്ടെന്ന് ഇത് സ്കാൻ ചെയ്ത് തന്നിട്ടുണ്ട്. ആവർത്തിച്ച് വരുന്ന 274 ഫയലുകളും ഇത് ഓൾറെഡി സെലക്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഫയലാണ്. ഒരേ ഫയൽ തന്നെ 5ഉം 6ഉം പ്രാവശ്യമൊക്കെ ഉള്ളതുണ്ട്. അതൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് ഈ ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്ത് തരും. ഇനി ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഏകദേശം 30 MB എനിക്ക് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്പേസ് കിട്ടുന്നതാണ്. ഞാൻ ഓൾറെഡി ഇമേജിൻ്റെ ഒക്കെ മറ്റുള്ള ആപ്ലിക്കേഷനിൽ ചെയ്തിട്ടും എനിക്ക് ഈ ആപ്ലിക്കേഷൻ കണ്ടെത്തി തന്നതാണ് ഇത്രയും ഫയൽ. അപ്പോൾ എത്രത്തോളം നല്ലതാണ് ഈ ആപ്ലിക്കേഷൻ എന്ന് ചിന്തിക്കണം. ഇനി ജസ്റ്റ് ഡിലീറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അല്പസമയം ഒന്ന് കാത്തിരിക്കുക. ഒന്നും കാണിക്കില്ല സ്ക്രീനിൽ, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയെന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതായത് ലൈൻസും കാര്യങ്ങളൊന്നും കാണിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. ഇനി ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നേരത്തെ ഞാൻ വീഡിയോ ക്ലിയർ ചെയ്ത് കൊടുത്തതുകൊണ്ട് 2 വീഡിയോ മാത്രമേ ഇതിലുള്ളൂ എനിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഞാൻ അതും ഡിലീറ്റ് കൊടുക്കുന്ന സമയത്ത് എല്ലാം പോയിട്ട് empty ആവും. ഇനി നിങ്ങൾക്ക് എൻ്റെ ഓഡിയോ ഫയൽ നോക്കിക്കോ. നേരത്തെ ഒരുപാട് ഫയൽ ഞാൻ ഒരുപാട് ആപ്ലിക്കേഷൻ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിലൊക്കെ ഓഡിയോ ഫയലിന് പൈസ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ അത് ഫ്രീ ആണ് നമുക്ക്. എൻ്റെ അതിൽ 2 GB-ക്ക് മുകളിൽ ഓഡിയോ ഫയലുകളുണ്ട്. ഇതാ സ്കാൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിൽ കാണാം, 1000-ന് മുകളിലെ ഫയലുകൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഏകദേശം 2 point something GB file audio file മാത്രം കിടക്കുന്നുണ്ട്. ഇനി ഞാനിത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ആപ്ലിക്കേഷനിലൊക്കെ 2 GB ഉള്ളതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരും. കുറച്ച് സമയം കാത്തിരിക്കണം, കാരണം ഇത്രയും GB നമുക്ക് ഈ ഡിലീറ്റ് ചെയ്ത് ലഭിക്കേണ്ടതല്ലേ. ഡ്യൂപ്ലിക്കേറ്റ് ഓൾറെഡി മാർക്കായിട്ടുണ്ടാവും. നിങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഡിലീറ്റ് സെലക്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയൽ പെട്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അതിൻ്റെ ടിക്ക് മാർക്കൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കിക്കോ, ഇത് ഞാൻ ലൈവായിട്ട് എത്ര ടൈം കൊണ്ടാണ് ഇത് ഡിലീറ്റ് ആകുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടോട്ടെ എന്നുള്ളതിൽ ഞാൻ ലൈവായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, കട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും 2 GB-യുടെ ഫയൽ ഇതാ ഡിലീറ്റ് ആയി കഴിഞ്ഞു. ഈ സമയം ഞാൻ ഈ സംസാരിക്കുന്ന സമയം കൊണ്ട് അത് ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇതിൽ നിന്ന് സ്കാൻ ചെയ്ത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് എനിക്ക് ഇത്രയേ പറഞ്ഞു തരാനുള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷന്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.